ഔഷധ ചികിത്സകളെക്കുറിച്ച്. എല്ലാ വസ്തുക്കളും ഔഷധങ്ങളായിട്ട് മനുഷ്യൻ പ്രയോഗിക്കണം. മനുഷ്യന്റെ മൂത്രം ഉപയോഗിച്ച് ചികിത്സിക്കുന്നുണ്ട്. മൂത്ര ചികിത്സ നമുക്ക് പറയാം. നമ്മുടെ സ്വന്തം വിസർജ്യങ്ങൾ അത് സമ്പർക്കം പുലർത്താൻ ഒരു ജീവിയെയും പ്രകൃതി അനുവദിക്കുന്നില്ല. ആ രൂപത്തിൽ അതിന്റെ സ്ഥാനം തന്നെ നോക്കിയാൽ കാണാൻ പറ്റും. നമ്മുടെ മൂക്കും കണ്ണും ഒന്നും അല്ലാത്ത സ്ഥലത്താണ് വിസർജന അവയവങ്ങൾ കൊണ്ടുപോയി ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുമായിട്ട് സമ്പർക്കപ്പെടാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. അതിന്റെ ഗന്ധമോ ഒന്നും തന്നെ നമുക്ക് ഇഷ്ടമല്ല. അങ്ങനെയുള്ള ആ മൂത്രമെടുത്ത് മനുഷ്യനെ കൊണ്ട് കുടിപ്പിക്കുന്ന ചികിത്സ, എന്നിട്ട് രോഗം മാറുന്നു എന്ന് അവകാശപ്പെടുക എത്രമാത്രം വിഡ്ഢിത്തരമാണ് എന്നാലോചിക്കുക.
ഈ ഓഡിയോയിൽ ഏതോ ഒരു സുഹൃത്ത് പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. മൂത്രം മലം പോലെയുള്ള മലിനമായ വിസർജ്യ വസ്തുവാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കണ്ണും മൂക്കും പോലെ പുറത്ത് കാണാത്ത സ്ഥലത്താണ് മലദ്വാരവും മൂത്രദ്വാരവും പ്രകൃതി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് അത്രേ. മലദ്വാരം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകാം, അതിന് ഇദ്ദേഹം പറയുന്ന കാരണമല്ല താനും. മൂത്രദ്വാരം പ്രകൃതി ഒളിപ്പിച്ചിട്ടൊന്നുമില്ല, നാം തന്നെയാണ് മറച്ചു വെക്കുന്നത്. ഒളിച്ചു വെക്കാത്ത മൂക്കിലൂടെ മൂക്കിളയും വായിലൂടെ കഫവും ചർമ്മത്തിലൂടെ വിയർപ്പും ഒക്കെ മനുഷ്യൻ പുറത്ത് കളയുന്നുണ്ട്. അതുകൊണ്ട് ഈ വാദത്തിൽ വലിയ കഴമ്പ് ഒന്നുമില്ല. മൂത്രത്തെക്കുറിച്ചും മലത്തെക്കുറിച്ചുള്ള ഇദ്ദേഹത്തിൻ്റെ അറിവ് വളരെ പഴഞ്ചനാണ്. നമ്മുടെ ദഹന വ്യവസ്ഥയിൽ നിന്നും അഴുക്ക് ചാലിലൂടെ അഴുക്ക് ജലം പുറത്തു പോകുന്നത് പോലെ പോകുന്ന മലിനവസ്തുവായതുകൊണ്ടാണ് അതിന് മലം എന്ന് പറയുന്നത്. എന്നാൽ മൂത്രമുണ്ടാകുന്നത് ദഹന വ്യവസ്ഥയിൽ നിന്നോ കുടലിൽ നിന്നോ അല്ല. ആഹാരത്തിലെ പോഷകങ്ങൾ രക്തത്തിൽ കലർന്ന് ആ രക്തം കരൾ, ശ്വാസകോശം, പ്ലീഹ, ലിംഫ് നോഡുകൾ തുടങ്ങിയവയിലൂടെ ശുദ്ധീകരിച്ച ശേഷമുള്ള രക്തത്തിലെ പോഷകങ്ങൾ നിറഞ്ഞ പ്ലാസ്മയാണ് കിഡ്നികളിലേക്ക് ഫിൽറ്റർ ചെയ്യപ്പെടുന്നത്. അതിൽ 99%-ലധികവും, മൊത്തത്തിൽ 180 ലിറ്ററോളം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൽ 99%-ലധികവും രക്തത്തിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. അതേ പോഷകദ്രവത്തിൽ 1%-ൽ താഴെ ഏതാണ്ട് ഒരു 1.5 ലിറ്റർ ആണ് 20 ലക്ഷത്തിലേറെ നെഫ്രോണുകളിൽ നിന്നും മൂത്രസഞ്ചിയിലേക്ക് ഇറ്റി ഇറ്റി വീഴുന്നത്. ഇദ്ദേഹം ഉൾപ്പെടെയുള്ള മുഴുവൻ മനുഷ്യരും ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ, അതായത് ശിശുവിന് 2.5 മാസം വളർച്ചയെത്തുമ്പോൾ അതിൻ്റെ മൂത്രസഞ്ചിയിലേക്ക് ആദ്യമായി മൂത്രമെത്തുന്നുണ്ട്. ഇതെല്ലാം ഇദ്ദേഹം പറയുന്ന പ്രകൃതി അല്ലെങ്കിൽ ശരീരം സ്വാഭാവികമായി ചെയ്യിക്കുന്നതാണ്. ഈ മൂത്രം കുഞ്ഞ് കിടക്കുന്ന അമ്നിയോട്ടിക് സാക്കിൽ തന്നെ കുഞ്ഞ് ഒഴിക്കുകയും കുഞ്ഞ് ആ മൂത്രത്തിൽ 7 മാസം മുങ്ങിക്കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം ഉൾപ്പെടെ മുഴുവൻ മനുഷ്യരും ഈ മൂത്രം മുഴുവൻ കുടിക്കുന്നുണ്ട്.
മൂത്രം നാസാരന്ധ്രങ്ങളിലൂടെ ശ്വാസകോശ അറകളിൽ നിറയുന്നുണ്ട്. ഓക്സിജനും പോഷകങ്ങളും കിട്ടുന്ന അങ്ങനെയാണ്. ഈ മൂത്രം കുഞ്ഞിൻ്റെ കണ്ണുകളിലും ചെവിക്കകത്തും ഒക്കെ പോകുന്നുണ്ട്. ചർമ്മത്തിലൂടെ മൂത്ര ഘടകങ്ങൾ ആഗിരണം ചെയ്ത് രക്തത്തിലേക്ക് പോകുന്നുണ്ട്. മൂത്രത്തിൽ 3079 ഘടകങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് ശാസ്ത്രം പറയുന്നത്. അതിലടങ്ങിയിട്ടുള്ളത് ഹോർമോണുകളും എൻസൈമുകളും വിറ്റാമിനുകളും ധാതുലവണങ്ങളും ആൻറ്റിബോഡികളും മൂലകോശങ്ങളും ഒക്കെയാണ്. ഇതൊക്കെ മാലിന്യങ്ങളാണോ? മൂത്രം കുടിക്കും പോലെ ഗർഭസ്ഥ ശിശു മലം കഴിക്കുന്നില്ല എന്ന കാര്യവും അറിയുക. ഗർഭസ്ഥ ശിശുവിന് കുടിക്കാൻ പ്രകൃതി ഉണ്ടാക്കിയതാണ് മൂത്രം എന്ന സത്യം താങ്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. അല്ലെങ്കിൽ തെളിവ് സഹിതം എതിർക്കണം. ഇപ്പോൾ ആധുനിക വൈദ്യശാസ്ത്രം ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ, ബ്ലോക്ക്, വന്ധ്യത, അബോർഷൻ, ഗർഭാശയ രോഗം, ചർമ്മരോഗം തുടങ്ങിയവയ്ക്ക് മനുഷ്യമൂത്രത്തിൽ നിന്ന് മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. പ്രകൃതി ഗർഭസ്ഥ ശിശുവിനെ കൊണ്ട് മാത്രമല്ല മിക്കവാറും എല്ലാ സസ്തനികളെ കൊണ്ടും മൂത്രം കുടിപ്പിക്കുന്നുണ്ട്. ഗർഭാശയത്തിൽ വെച്ചല്ല, ജനിച്ചതിന് ശേഷം. ഗർഭസ്ഥ ശിശുവിനെ തടയാൻ പറ്റാത്ത പോലെ മൃഗങ്ങൾ മൂത്രം കുടിക്കുന്നതും ആർക്കും തടയാനാവില്ല. യഥാർത്ഥത്തിൽ മലിനവസ്തുവായ മലം ഉപയോഗിച്ച് ഇപ്പോൾ മോഡേൺ മെഡിസിൻ ചികിത്സ നടത്തുന്നുണ്ട് എന്ന കാര്യവും താങ്കൾ അറിഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്. എറണാകുളം രാജഗിരി ഹോസ്പിറ്റലിൽ മല ചികിത്സ ഫീക്കൽ മൈക്രോബയോട്ട ട്രാൻസ്പ്ലാന്റ് എന്ന പേരിൽ നടക്കുന്നുണ്ട്. പശു, ആട്, പൂച്ച, നായ, മാന്, മുയൽ, ഒറാങ്ങുട്ടാൻ, ജിറാഫ്, സീബ്ര, സിംഹം, കാണ്ടാമൃഗം ഇങ്ങനെ തുടങ്ങി പല ജീവികളും മൂത്രം കുടിക്കുന്നുണ്ട് എന്ന സത്യം കൂടി താങ്കൾ തിരിച്ചറിയാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മൂത്രത്തെക്കുറിച്ചുള്ള ആധുനിക ശാസ്ത്ര വിവരങ്ങൾ അറിയാൻ ശ്രമിക്കുക. അപ്പോൾ ആരാണ് വിഡ്ഢിത്തം പറയുന്നതെന്ന് കൃത്യമായി മനസ്സിലാകും. നന്ദി.